ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് പടവലങ്ങ വറുത്തരച്ചാണ് വെക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് പടവലങ്ങ ഒന്ന് നന്നാക്കി എടുക്കാം. ഇതിൻ്റെ ഈ വെളുത്ത തൊണ്ട് ഇങ്ങനെ നമുക്ക് ചുരണ്ടിക്കളയണം. അപ്പോൾ നമുക്കിത് നന്നാക്കി എടുക്കാം. അപ്പോൾ പോന്ന പീസാക്കി എടുക്കാം കേട്ടോ. നമ്മൾ പടവലങ്ങയൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഇനി നമ്മൾ പടവലങ്ങ വറുത്തരച്ചാ ഉണ്ടാക്കണം. അപ്പോൾ തേങ്ങ വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ സ്റ്റൗ കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. ഇപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ മുറി ഈ ഒരു മുറിയുടെ തേങ്ങ കേട്ടോ. നമുക്കൊരു അഞ്ചാറ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. പൊടിയാണ് ഇടണമെങ്കിൽ. ഇതിപ്പോൾ കുരുമുളകായ കാരണം കുറച്ച് മുന്നിട്ടു. പൊടിയാണെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഒരുമിച്ചിട്ടാൽ മതി. അപ്പം ഞാനിനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെയാണ് ഇടണത്. അപ്പം ഞാനിത് ഓഫാക്കിയിട്ടേ ഇടുള്ളൂ. കുരുമുളക് പൊടിയാണെങ്കിൽ അപ്പം തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഇതിപ്പോൾ കുരുമുളകായ കാരണത്തിന് മുന്നേ ഇട്ടതാണ്. അതുപോലെ മല്ലി മുളകും ഒക്കെയാണ് ചേർക്കണേന്നുണ്ടെങ്കിൽ മുഴുവനോടുള്ളത് നിങ്ങളപ്പോൾ തേങ്ങ ഒരു പകുതി മൂപ്പാവില്ലേ, അപ്പോൾ മല്ലിയും മുളകൊക്കെ ചേർക്കാം കേട്ടോ. ക്യാമറ ഓഫായി കിടക്കുകയായിരുന്നു, അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഒരു നിറച്ചൊരു ടീസ്പൂണ് മല്ലിപ്പൊടി അതിട്ടു, ഇട്ടണ കാണിക്കാൻ പറ്റിയില്ല. ഇത് അര ടീസ്പൂണ് മുളക് പൊടി, ഇതൊരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഈ ചീഞ്ചട്ടി ചൂടാണ്, തേങ്ങ ചൂടാണ്. ഇതിൽ കിടന്നിട്ട് തന്നെ ഇത് ഇതിൻ്റെ പച്ചമണമൊക്കെ പോവുകയും ചെയ്യും, ഇത് മൂത്ത് കിട്ടും ചെയ്യും. പൊടികൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് പടവലങ്ങ ഇട്ട് കൊടുക്കുക. നമ്മൾ ചട്ടിയിൽ ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് പടവലങ്ങ ഇട്ട് കൊടുക്കുക. വെള്ളമില്ലാതെ ഇട്ടോളൂ. പിന്നെ പടവലങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ല, അപ്പൊ നമുക്ക് പെട്ടെന്നായി കിട്ടും കറി. ചോറിനൊക്കെ നല്ല കറിയാണ് കേട്ടോ, ഒരു ഒഴിച്ച് കറി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിതിലേക്കൊരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഈ പടവലങ്ങേനെ ഒന്ന് വാട്ടിയെടുക്കാനാണ് നമ്മളിങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പൊ നമ്മുടെ പടവലങ്ങയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ പച്ച ചെമ്മീനാണെങ്കിലും ഉണക്ക ചെമ്മീനാണെങ്കിലും ഇട്ടാലും നല്ല ടേസ്റ്റാണ് ഈ കറി കേട്ടോ. നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. നമുക്കിത് അരച്ചെടുക്കാം. അപ്പൊ നമ്മൾ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അപ്പൊ കഷ്ണത്തിലൊക്കെ ഉപ്പ് പിടിക്കും നന്നായിട്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം അരപ്പില്. ഇത്രയും വെള്ളം മതി. നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. നമുക്കത് അടച്ചു വെച്ച് കൊടുക്കാം.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കുക, അതിലേക്ക് വറുത്തിടാം കേട്ടോ. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുക. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പടവലങ്ങ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.